ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം മഴയൊക്കെ ആയിരിക്കും അല്ലേ? ഇപ്പം ഞങ്ങൾക്ക് രണ്ട് ദിവസം നല്ലതായിട്ട് വെയിൽ കിട്ടി കേട്ടോ. അതിന് മുമ്പ് ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. ഇപ്പം ഇപ്പോഴും ദേ മഴ തുടങ്ങിയിട്ടുണ്ട്. കാറ്റില്ല, എന്നാലും കുഴപ്പമില്ല. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് ഇങ്ങനെ വെയിൽ വരും. അങ്ങനത്തെ ഒരു ദിവസമാണ്. ഇപ്പം ഇന്ന് കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇതുകൊണ്ടോ നിറച്ചതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ ഒത്തിരി പൂക്കൾ കാണിച്ചുകൊണ്ടിരുന്ന ബോൾസത്തിന്റെ വെറൈറ്റി കാണിക്കുന്നേ. അപ്പോൾ ഇതുണ്ട്, ഇതിപ്പോൾ നല്ല രീതിയിൽ ഇതുണ്ട്, നല്ല ശിഖരങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ ഇത് നിപ്പുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര വർഷത്തോളം ആയി ഈ പ്ലാന്റ് ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ എൻ്റെ ഒത്തിരി കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് കട്ടിങ് തരാം, കട്ടി മഴക്കാലമല്ലേ ഞങ്ങൾ പിടിപ്പിച്ചെടുത്തോളാം. അപ്പം അവരെ എനിക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു ഒത്തിരി വെറൈറ്റി ഒന്നുമില്ല, ഒരു അങ്ങനെ ഞാൻ കൊടുക്കാറില്ലായിരുന്നു. ഒരു ആറ് വെറൈറ്റി, അതിൽ കൂടുതലില്ല, ഒരു ആറ് വെറൈറ്റിയുടെ കട്ടിങ്സ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും അയച്ചു തരുന്നത്. അപ്പം എല്ലാം നല്ല മൂത്ത ഇതുണ്ടോ, തണ്ട് സ്റ്റെമ്മാണേ. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ നിങ്ങൾ വാങ്ങി വെച്ചാൽ ഇതുണ്ട്. ഇപ്പോൾ കൈ കിട്ടിയതുണ്ട്. ഇതിൻ്റെ നമ്മളൊന്ന് ചെരിച്ച് കട്ട് ചെയ്യും. നിങ്ങളുടെ കൈ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾ ഒന്നും കൂടെ ചെരിച്ച് കട്ട് ചെയ്യുക. ഇതുണ്ട് റൂട്ട് വരുന്നതിൻ്റെ ഈ ഭാഗങ്ങളിലാണ് റൂട്ട് വരുന്നത്. അപ്പം എല്ലാം പിടിച്ച് കിട്ടും. എല്ലാം അതുപോലത്തെ നല്ല വെറൈറ്റികളാണ്, നല്ല ഹെൽത്തി കമ്പുകളാണ് നിൽക്കുന്നത്. ഇഷ്ടം പോലെയുണ്ട്, എല്ലാവർക്കും കൊടുക്കാനുണ്ട്. കസ്റ്റ നമ്മുടെ സബ്സ്ക്രൈബറിനെല്ലാം കൊടുക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല. അല്ലാത്തവർക്കും സബ്സ്ക്രൈബ് അല്ലാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് വാ, നിങ്ങൾക്കും വാങ്ങാം കേട്ടോ. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫിലും അയക്കുന്നുണ്ട്, ഡി ടി ഡി സിയിലും അയക്കുന്നുണ്ട്. ഓക്കെ, ഇതുണ്ട് നല്ല എല്ലാം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റൂട്ടോട് കൂടിയ റൂട്ടല്ല, റൂട്ട് നമ്മൾ റൂട്ടിൻ്റെ ചെയ്യുന്നുണ്ട്, പത്ത് വെറൈറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കട്ടിങ് വേണ്ടാത്തവർ റൂട്ട് പറഞ്ഞാലും അത് നമ്മൾ പത്ത് വെറൈറ്റി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെമ്മിന് നമ്മൾ പതിനഞ്ച് രൂപ വെച്ചാണ് ഈടാക്കുന്നത് കേട്ടോ. പതിനഞ്ച് രൂപ വെച്ച്. അപ്പോൾ ആറ് കളറുണ്ട്, പ്ലസ് കൊറിയർ ചാർജ്. വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. എന്നാ ഈ കാണിക്കുന്നതൊക്കെ വെറൈറ്റീൻ്റെ കട്ടിങ് ആയിരിക്കും തരുന്നത്. ഇതുകൊണ്ടോ ഇപ്പം നമുക്ക് റീപ്ലാന്റ് ചെയ്യേണ്ടത് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റിയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം നല്ല റയറായിട്ടുള്ള വെറൈറ്റീസിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. ഇതുണ്ട് ഓറഞ്ച്, ഇതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതുപോലെ ബുഷായിട്ട് നിങ്ങൾ കണ്ടല്ലോ, ആദ്യമൊക്കെ നോക്കും Ponnu Garden എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ ബുഷായിട്ട് വളരുന്ന വെറൈറ്റീസാണെന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കട്ടിങ് എടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നമ്മളിത് ഇതിൽ നിന്ന് കട്ട് ചെയ്താണ് പഠിപ്പിക്കുന്നത്. നമുക്കുണ്ട്, ധാരാളം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. മഴയും പെയ്യുന്നുണ്ട് കേസ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തെറയിലെടുക്കുന്നത്. ഒക്കെ നല്ല ഇതുണ്ടോ, ഇപ്പോൾ പൂക്കളൊക്കെ വന്ന് ഒക്കെ നല്ല മെച്യൂറായിട്ടുള്ള കട്ടിങ് ഇതാണ്. ഇതൊക്കെ നല്ല നമ്മൾ ന്യൂസ് പേപ്പറിലായിരിക്കും പൊതിഞ്ഞ് നമുക്ക് അയക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ ഇച്ചിരി ക്ഷീണമായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളത്തിൽ വെക്കുക. ഒരു ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെള്ളത്തിൽ വെച്ചതിന് ശേഷം അടി ഒന്നും കൂടി ചെരിച്ച് കട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ കുഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ. അതായത് ഇത് കുഴിച്ച് വെക്കുമ്പോൾ ചകിരിച്ചോറ്, സാദാ മണ്ണ്, കൂടുതൽ മണൽ കൂട്ടി മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ചാ ഫെർട്ടിലൈസറോ ചാണകപ്പൊടിയൊന്നും ഇടല്ലേ. അത് റൂട്ട് വന്നതിന് ശേഷം നിങ്ങൾ ഇത് പോട്ട് പോട്ടിലേക്ക് മാറ്റി കൊടുക്കുമ്പോൾ മാത്രം നിങ്ങൾ ഇത് ചാണകപ്പൊടിയൊക്കെ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. ഉണ്ട്, ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് എടുക്കാനുണ്ട്. ഇത് ഡാർക്ക് മെറൂൺ കേട്ടോ. ഓക്കെ, ഒരു ആറ് കളറായി. സെലക്ഷൻ ഒന്നുമില്ല, ഈ കാണിക്കുന്നൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സെലക്ഷനായിട്ട് ഒന്നും ചോദിച്ചേക്കല്ല്. ആറ് കളറ് പ്ലസ് കൊറിയർ ചാർജ്. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നല്ല ഇത് ഇതൊക്കെ ഉണ്ടല്ലോ മഴക്കാലത്ത് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ. പിന്നെ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും വന്നേക്കല്ല്. കട്ടിങ്സ് മേടിച്ചിട്ട് നിങ്ങൾ പിടിപ്പിച്ചെടുക്കുക നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ നമ്മളത് പോയി അങ്ങനെയൊന്നും പറയില്ല, പോവുകയില്ല. ഈ മഴക്കാലം കൊണ്ട് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ ഇത് പിടിപ്പിക്കാനും പരിപാലിക്കാനും അറിയാവുന്നവർ മുന്നോട്ട് വരും കേട്ടോ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ റൂട്ടഡ് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്യുക. അത് ഞാൻ പത്തെണ്ണം അയച്ചു തരാം. അതിൻ്റെ കൂടെ ഒരു ഫ്രീ ആയിട്ടൊരു പ്ലാന്റ് തരുന്നതായിരിക്കും. അപ്പം അതിൻ്റെ കൊറിയർ ചാർജും ടോട്ടലൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, thank you, bye bye.